ഓക്കെ.
സാറേ, ഈ mullaperiyar വിഷയത്തിൽ അതൊരു ദുരന്തമായി മാറുന്നതിന് മുമ്പ് ഒരു നടപടി ഉണ്ടാകുമോ?
ഞാൻ കഴിഞ്ഞ ദിവസം കട്ടപ്പന പ്രസംഗിച്ചിരുന്നു. ഈ മുല്ലപ്പെരിയാറിലിപ്പം മന്ത്രി എന്ന് പറഞ്ഞ് 1886 എഗ്രിമെൻറ്റാണ്. അത് കഴിഞ്ഞ് 1970 മെയ് 29-ാം തീയതി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. അതായത് അത് എന്താണെന്ന് വെച്ചാൽ 1886 എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് ഈ ഭാരതം സ്വാതന്ത്ര്യമായപ്പോൾ ആ എഗ്രിമെൻറ്റ് ക്യാൻസലായി, അതിനൊരു വിലയില്ല. EMSൻ്റെ കാലം വന്ന് EMS അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് തമിഴ്നാട്ടോട് ചർച്ച ചെയ്ത് EMS പറഞ്ഞ് വില കിട്ടണം, ഞങ്ങളുടെ കറണ്ട് ഉപയോഗിക്കാൻ പറ്റുകയില്ല, കറണ്ട് എടുക്കാൻ പറ്റില്ല, കറണ്ട് എടുത്താൽ ഞങ്ങൾക്ക് കാശ് കിട്ടണം, ഞങ്ങൾ നിങ്ങളോട് കറണ്ട് മേടിക്കുമ്പോൾ നിങ്ങൾ തരുന്ന വില എത്തണം, ആ വില ഞങ്ങൾക്ക് തരണമെന്ന് EMS പറഞ്ഞു. അങ്ങനെ തർക്കം നിന്ന് അല്ലാതെ മുന്നോട്ട് പോയില്ല. അവസാനം EMS പറഞ്ഞു തരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് 1970 അച്യുതമേനോൻ വന്നു. അച്യുതമേനോൻ ഒന്നും ചർച്ച ചെയ്യാതെ ആരുമായിട്ട് ആലോചിക്കാതെ നേരെ എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കൊടുത്തു. എന്താ 990 പോലെ വർഷത്തേക്കാണ് എഗ്രിമെൻറ്റ്. വേറെ വലിയ കടുക്ക് കാണിച്ചത് വൈദ്യുതി ഉൽപ്പാദനം നിയമവിരുദ്ധമാണ്. ആ വൈദ്യുതി അവർ നിയമവിരുദ്ധം ഉൽപ്പാദിപ്പിച്ചത് അത് റെക്ടിഫൈ ചെയ്ത് കൊടുത്തു. എന്തൊരു കടുങ്കി അച്യുതമേനോൻ കാണിച്ചത്! ഒരിക്കലും അച്യുതമേനോനെ പോലൊരു മനുഷ്യനത് ചെയ്യാൻ പാടില്ലാത്ത എന്തുകൊണ്ട് ആ വലിയ മനുഷ്യൻ ഇങ്ങനെ വൃത്തികേട് കാണിച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഹൈക്കോടതി സുപ്രീം കോടതി കേസുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മന്ത്രി സുപ്രീം കോടതി കാര്യം പറഞ്ഞു ഒരു കാര്യമില്ല. ഈ എഗ്രിമെൻ്റ് എടുത്ത് കാണിച്ചാൽ മിണ്ടാൻ പറ്റുമോ നമുക്ക്? ആ എഗ്രിമെൻ്റ് അനുസരിച്ച് ആകെ ഉള്ളത് എന്താണെന്ന് അറിയാം? 5 രൂപ വിലയുണ്ടായിരുന്ന 1000 ഏക്കർ ഭൂമി 100 ഏക്കർ 1100. ഒരേക്കറിന് 5 രൂപയായിരുന്നു വില. അച്യുതന്റെ കാലത്ത് 5 എന്നുള്ള 30 ആക്കി. ഇതായാലും മാറ്റം. പക്ഷേ അപ്പം വൈദ്യുതി മുഴുവൻ തിരിച്ചു കൊടുത്തു. എന്തൊരു മര്യാദ. അപ്പോൾ അതുകൊണ്ട് ആ എഗ്രിമെൻ്റ് അത് മാത്രമല്ല, ഇപ്പം ഒരു ഡാമിൻ്റെ കാലാവധി 50 കൊല്ലമാണ് ശാസ്ത്രലോകം പറഞ്ഞത്. ഇതിപ്പോൾ 130 കൊല്ലമായി ഡാം വെച്ചുകൊണ്ടിരിക്കുന്നതിന് നിർബന്ധമായും തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. അതോടൊപ്പം ആ ഡാം ഡിമോളിഷ് ചെയ്ത് വേറെ ഉണ്ടാക്കുകയും വേണം. അതിന് ഒരു വിട്ടുവീഴ്ചയില്ല. വളരെ ഉറച്ച നിലപാടാണ് എനിക്കുള്ളത്.
പെട്ടെന്ന് അതിനൊരു നടപടി ഉണ്ടാകും.
വലിയ സമരത്തിലേക്ക് പോകും, വലിയ സമരം ഉണ്ടാകാൻ പോവുക. അല്ലാതെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇറങ്ങി ഒന്നുമില്ല ഒന്നുമില്ല എന്ന് കേട്ടോണ്ടെങ്കിൽ ഇവിടെ ആളെ കിട്ടുകയില്ല. ജനം റോഡിലിറങ്ങും, ഒരു സംശയം വേണ്ട.